മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ daily cipher എന്ന് പറയുന്നത്. ആ daily cipher നമുക്ക് നോക്കാം. ഇന്നത്തെ daily cipher എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ daily cipher എന്ന് പറയുന്നത് ത്രില്ലാണ്. അത് ഫസ്റ്റ് വൺ ടി ആണ്. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഫസ്റ്റ് വൺ ടി ആണ്, ഒരു ഡാഷ് ആണ്. പിന്നെ വരുന്നത് എച്ച് ആണ്. 4 ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എച്ച് കിട്ടി. പിന്നെ വരുന്ന ആറാണ്, ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ഐ ആണ്, 2 ഡോട്ട്. പിന്നെ വരുന്ന എൽ ആണ്, ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്. അപ്പോൾ നമുക്കവിടെ എൽ കിട്ടി, ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്, രണ്ട് എൽ വേണം. അപ്പോൾ നമുക്ക് the code is cracked, you are a real detective, take the prize. അങ്ങനെ പ്രൈസ് അങ്ങ് ടേക്ക് ചെയ്തിരിക്കുകയാണ്. 1 മില്യൺ കോയിൻസ് എന്ന് ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank.